നമസ്കാരം. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കോൺഗ്രസിന്റെ വിജയസാധ്യത കുറഞ്ഞു വരികയാണ്. തോൽവിയുടെ അടിത്തട്ടിലേക്ക് താഴ്ന്നു പോയിരിക്കുകയാണ്. ദക്ഷിണേന്ത്യയിൽ മാത്രമാണ് കോൺഗ്രസിന് പിടിവള്ളിയുള്ളത്. അതിൽ കേരളത്തിനെ കൂട്ടത്തിൽ കൂട്ടുകയും വേണ്ട. തെലങ്കാനയിൽ ജയിച്ചത് മാത്രമാണ് ആകെയുള്ളൊരാശ്രയം. പക്ഷേ അതും വെച്ച് മുന്നോട്ട് പോയാൽ കോൺഗ്രസ് ഇന്ത്യയിൽ നിന്ന് മായാൻ അധിക കാലം വേണ്ടിവരില്ല. ഇന്ത്യ മുന്നണിയിൽ കാര്യക്ഷമമായി പ്രവർത്തിച്ചാൽ BJPയെ താഴെ ഇറക്കാനെങ്കിലും കഴിയും. ഒരുമിച്ച് നിന്നാൽ മാത്രമേ BJP മുക്ത ഇന്ത്യ പ്രാവർത്തികമാവുകയുള്ളൂ. പ്രതാപം കുറയുമ്പോൾ വിട്ടുവീഴ്ചകൾക്ക് വഴങ്ങേണ്ടി വരുന്നത് സ്വാഭാവികമാണ്. അതാണിപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥിതി. ഒരു കാലത്ത് ആഗ്രഹിച്ച സീറ്റിലെല്ലാം മത്സരിച്ച പാരമ്പര്യമുണ്ടായിരുന്നു കോൺഗ്രസിന്. 2.5 പതിറ്റാണ്ട് മുമ്പ് 540 അംഗ ലോക്സഭയിലെ 529 സീറ്റുകളിലും അവർ സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നു. ഇപ്പോൾ അതെല്ലാം പഴങ്കഥയായി മാറി. കോൺഗ്രസിന്റെ രാജയോഗം ഇടിഞ്ഞു വീണു. BJPയുടെയും മോദി പ്രഭാവത്തിന്റെയും മുന്നിൽ പതറി രാഷ്ട്രീയ നിലനിൽപ്പ് പോലും അപകടാവസ്ഥയിലായ കോൺഗ്രസ് തങ്ങളുടെ വാശിയെല്ലാം മാറ്റിവെച്ചേ തീരൂ. മൂന്നാം ഊഴം ലക്ഷ്യമിടുന്ന BJPയെ പരാജയപ്പെടുത്താൻ സഖ്യകക്ഷികളുടെ താല്പര്യം സംരക്ഷിച്ചും വിട്ടുവീഴ്ച ചെയ്തും നിൽക്കേണ്ടി വരുന്ന അവർ ഇക്കുറി തങ്ങളുടെ ചരിത്രത്തിലെ ഏറ്റവും കുറവ് സീറ്റിൽ മാത്രമാണ് മത്സരിക്കാൻ ഒരുങ്ങുന്നത്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തിരഞ്ഞെടുപ്പിൽ പോലും 400 സീറ്റിൽ താഴെ മത്സരിക്കാത്ത കോൺഗ്രസ് ഇക്കുറി 255 സീറ്റിൽ മാത്രം ഫോക്കസ് ചെയ്ത് കളത്തിലിറങ്ങാൻ തീരുമാനിക്കുമ്പോൾ കഴിഞ്ഞ തവണ മത്സരിച്ചതിനേക്കാൾ 350 സീറ്റുകളിൽ മത്സരിക്കാനാണ് BJP ഒരുങ്ങുന്നത്. 1951 നടന്ന ആദ്യ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് 479 സീറ്റിൽ മത്സരിക്കുകയും 364 സീറ്റിൽ ജയിക്കുകയും ചെയ്തു. 2004 കോൺഗ്രസ് ഇതിനു മുൻപ് ഏറ്റവും കുറവ് സീറ്റുകളിൽ മത്സരിച്ചത്. 417 സീറ്റിലായിരുന്നു അന്ന് പാർട്ടി മത്സരിച്ചിരുന്നത്. 1996 തിരഞ്ഞെടുപ്പിലാണ് കോൺഗ്രസ് ഏറ്റവും കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കുന്നതും. 529 സീറ്റിൽ മത്സരിച്ച പാർട്ടിക്ക് അന്ന് 140 സീറ്റ് കിട്ടിയുള്ളൂ. 471 സീറ്റിൽ മത്സരിപ്പിച്ച BJP ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി. 161 സീറ്റിലാണ് BJP വിജയിച്ചത്. AB വാജ്പേയിയുടെ നേതൃത്വത്തിൽ BJP സർക്കാർ രൂപീകരിച്ചെങ്കിലും രണ്ടാഴ്ചയ്ക്ക് ശേഷം ഭൂരിപക്ഷം തെളിയിക്കാനാകാതെ രാജിവെച്ചു. തുടർന്ന് യുണൈറ്റഡ് ഫ്രണ്ട് രൂപീകരിച്ച് HD Deve Gowda പ്രധാനമന്ത്രിയായി. കോൺഗ്രസ് പുറത്തുനിന്ന് പിന്തുണയും നൽകി. 1984 229 സീറ്റിൽ മത്സരിച്ചുകൊണ്ടായിരുന്നു BJPയുടെ കടന്നുവരവ്. വെറും 2 സീറ്റ് ജയിച്ച BJP 2019 എത്തിയപ്പോൾ 436 സീറ്റിൽ മത്സരിക്കുകയും 303 വിജയിക്കുകയും ചെയ്തു. 422 സീറ്റിൽ മത്സരിച്ച കോൺഗ്രസ് 52 സീറ്റിലേക്ക് ഒതുങ്ങി. 2014 464 സീറ്റിൽ മത്സരിച്ച കോൺഗ്രസ് ജയിച്ചത് ആകെ 44 സീറ്റിൽ മാത്രമാണ്. 428 സീറ്റിൽ മത്സരിച്ച BJPക്ക് 282 സീറ്റ് നേടാനും കഴിഞ്ഞു. 2019 തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് 29 സീറ്റുകളിൽ രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. 160 സീറ്റുകളിൽ പാർട്ടി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. മൂന്നാം സ്ഥാനത്തേക്ക് പോയ സീറ്റുകളിൽ സഖ്യകക്ഷികൾക്ക് വിട്ടു നൽകി പിന്തുണ നൽകിയാൽ ഇവിടങ്ങളിൽ മുന്നണിക്ക് വിജയിക്കാനാകുമെന്നാണ് കോൺഗ്രസ് കണക്ക് കൂട്ടുന്നത്. കോൺഗ്രസ് 255 സീറ്റുകൾ മാത്രം ഫോക്കസ് ചെയ്യുകയും ബാക്കിയുള്ള 258 സീറ്റുകളിൽ സഖ്യകക്ഷികളും മത്സരിക്കുകയും ചെയ്താൽ BJPക്ക് കനത്ത വെല്ലുവിളി ഉയർത്താൻ സാധിക്കും.
മത്സരിച്ച സീറ്റുകളുടെ എണ്ണവും വിജയ ശതമാനവും തമ്മിൽ നോക്കിയാൽ BJP ശക്തരാകുന്നതിന് മുൻപ് തന്നെ കോൺഗ്രസ് താഴേക്ക് പോയി തുടങ്ങിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. ആദ്യ രണ്ട് തിരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച 75% സീറ്റുകളിൽ ജയിക്കാൻ കഴിഞ്ഞ കോൺഗ്രസിന് പക്ഷേ 1984-ലെ തിരഞ്ഞെടുപ്പ് ഒഴിച്ചാൽ അതുപോലെ നിലനിർത്താൻ സാധിച്ചിട്ടില്ല. 1984-ൽ ഇന്ദിരാഗാന്ധിയുടെ കൊലപാതകത്തിന് ശേഷം നടന്ന തിരഞ്ഞെടുപ്പ് നിലയിൽ കോൺഗ്രസ് 80% സീറ്റുകളിൽ വിജയിച്ചിരുന്നു. ഇപ്പോൾ ഇന്ത്യ മുന്നണിയിലുള്ള പാർട്ടികളിൽ 2019-ലെ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സീറ്റുകളിൽ മത്സരിച്ചത് CPM ആണ്. 69 സീറ്റിലാണ് CPM മത്സരിച്ചത്. തൃണമൂൽ കോൺഗ്രസ് 62 സീറ്റിൽ മത്സരിച്ച് 22 എണ്ണം നേടി. മത്സരിച്ച 24 സീറ്റിലും ജയിച്ച് ഏറ്റവും വലിയ മൂന്നാമത്തെ കക്ഷിയായി DMK മാറി. ഇനി കോൺഗ്രസിന് ഒരു തിരിച്ചുവരവ് ഉണ്ടാകുമോ എന്ന് സംശയമാണ്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്ന് മത്സരിച്ചത് കൊണ്ട് മാത്രമാണ് കഴിഞ്ഞ തവണ ജയിക്കാനായത്. മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലെല്ലാം കോൺഗ്രസ് കാര്യമായ പ്രവർത്തനങ്ങൾ ചെയ്തതുമില്ല. പ്രചാരണത്തിന് പോലും ഇറങ്ങാത്തത് കൊണ്ടാണ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ 8 നിലയിൽ പൊട്ടിയത്. ജോഡോ യാത്ര കൊണ്ടൊന്നും പ്രത്യേകിച്ച് കോൺഗ്രസിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അച്ഛൻ മക്കൾ രാഷ്ട്രീയം കാറ്റിൽ പറത്തേണ്ട സമയം ഒരുപാട് അതിക്രമിച്ചിരിക്കുന്നു.